ഹലോ, എന്തൊക്കെയുണ്ട് സുഹൃത്തുക്കളെ വിശേഷം? നമ്മൾ കുളുമണാലി പോയിരുന്നു, അതിൻ്റെ വീഡിയോ ആണ് അത്. കുളുമണാലി മാത്രമല്ല, നമ്മൾ ഡൽഹി, ആഗ്ര അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ദിവസമുള്ള എപ്പിസോഡ് നമ്മളെത്തുണ്ടാവും. ഇത് കുളുമണാലിയിൽ പോകുന്ന വഴി ആണ്. നമ്മൾ ഡൽഹിയിൽ നിന്നാണ് ബസ് കയറി വോൾവോയിൽ കയറിയതാണ്. അപ്പോൾ വോൾവോന്ന് നമ്മൾ വോൾവോയിൽ നേരെ രാത്രിയൊക്കെ രാത്രി ഒരു 10 മണിക്കൊക്കെ കയറി രാവിലെ ഒരു 9 മണിക്കാണ് നമ്മളവിടെ എത്തുന്നത്. അപ്പോൾ രാവിലെ നേരം വെളുക്കാൻ കാലത്തുള്ള നേരം വെളുത്ത ഉടനെയുള്ള വീഡിയോ ആണത്. രാവിലെ രാത്രി നമുക്കങ്ങനെ അത്ര ക്ലിയർ കിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോകുന്ന വഴിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിരാവിലെ ആയതുകൊണ്ട് നല്ല ദൃശ്യങ്ങളാണ് ഉള്ളത്. നമ്മളെ ഫോണിൽ എത്ര കണ്ട് അത് ഒപ്പിയെടുത്തിട്ടുണ്ടെന്ന് അറിയില്ല. പക്ഷെ നല്ല രണ്ട് സൈഡിലും നല്ല കാഴ്ചകളായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ വലിയ അരുവികളും കനാലും എല്ലാം ഇതിന് ഉണ്ടായിരുന്നു. വലിയ വലിയ രണ്ട് സൈഡിലും കണ്ടോ മലയിൽ നിന്ന് നല്ല വെള്ളം ഒഴുകി വരുന്നത്. അത് മണാലിയിൽ നിന്ന് വരുന്ന വെള്ളമാണെന്നാണ് പറയുന്നത്. ഓക്കെ, ഞങ്ങൾക്ക് ബസ്സിൻ്റെ മുമ്പിൽ തന്നെ സീറ്റ് കിട്ടിയത് കൊണ്ട് ഞങ്ങൾക്ക് മുമ്പിൽ നിന്ന് തന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റി, കുഴപ്പമില്ല. അങ്ങനെ നല്ലൊരു അന്തരീക്ഷം. രാവിലെ നല്ല തണുപ്പുണ്ടായിരുന്നു. എല്ലാവരും ഉറക്കമൊക്കെ നീച്ചിട്ട് രാവിലെ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല രസ, കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ് നമുക്കത് കിട്ടിയത്. ഫ്രണ്ടിൽ തന്നെ സീറ്റ് കിട്ടിയ, ഫ്രണ്ട് സീറ്റ് കിട്ടിയ നമ്മൾ ഫ്രണ്ടിൽ അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റി, അടിപൊളിയായിട്ട് പറ്റി. അപ്പോൾ നമ്മൾ അവിടെ ഒരു സ്റ്റെപ്പുണ്ട്, വോൾവോൻ്റെ ഫ്രണ്ട് കുറച്ച് ഇറങ്ങിയിട്ടാണല്ലോ. അപ്പോൾ ആ സ്റ്റെപ്പിൽ അവിടെ ഇരുന്നോളാൻ പറഞ്ഞു സെറ്റ് ക്ലിയർ പയ്യൻ. അല്ലെങ്കിൽ പറഞ്ഞു ഈ എൻ്റെ മേത്ത് വീണാൽ ഈ ഞാൻ പോവും, ഞാൻ ഔട്ടാവും പറഞ്ഞു. അത്ര ചെറിയ തടി കുറവുള്ള ഒരു മനുഷ്യനാണല്ലോ ഞാൻ. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തിയപ്പോൾ ഓരോ ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസിന് നമ്മളൊരു കമ്മി വരുത്തില്ലല്ലോ. നമ്മൾ പെങ്ങന്മാരാണ് കാണുന്നത്. അവർ മാപ്പിളാർ അളിയന്മാർ ഉണ്ടായിരുന്നു. രണ്ടാൾ ഓരോ കുട്ടികളും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ വൈഫിന് വരാൻ പറ്റില്ലല്ലോ, പ്രസവിച്ച് കിടക്കാണല്ലോ. ആ ഒരു ഗ്യാപ്പിൽ പോയതാണ് നമ്മൾ. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ച് വണ്ടി കയറി അവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. ചായ കുടിക്കണ വീഡിയോയും കൂടി നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്താ ഓരോരുത്തരെ കടത്തം കണ്ടോ, സുഖസുന്ദരമായിട്ട് കിടക്കുക. സീറ്റൊക്കെ തന്നെ നിലച്ചെട്ടി നിലച്ചെട്ടി കിടക്കുക. രാത്രി സുഖമായിട്ട് ഉറങ്ങി, രാത്രി നല്ല സുഖമായിട്ട് ഉറങ്ങി. എന്താ ഇപ്പം നിങ്ങൾക്ക് ചായ പറ്റാതിരിക്കാൻ കാരണം? മാളുവിൻ്റെ പാലില്ലാണ്ടാണോ?
എന്റെ ആ അതില്ലാഞ്ഞിട്ട് പിന്നെ പൊടി കൂടുതൽ.
അത് പക്ഷേ ഇത് 40 റുപ്യ ഇത് കുടിച്ചേ പറ്റുള്ളൂ.
എന്നാലും മാളൊരു പാലില്ലാഞ്ഞിട്ട് 40 ഉറുപ്പിക വേണ്ടിന്നില്ല,
ആ 200 റുപ്യ.
സോസ്റ്റൊക്കെ കൊടുത്ത് മേടിച്ചാൽ പോരാ നിങ്ങൾക്കൊക്കെ.
വേണ്ടിന്നില്ല.
എന്നെ കളയാ.
കൂടി തോന്നുന്നില്ല.
കളയാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞത്.
വേണ്ട.
40 റുപ്യ മണാലിയിൽ വന്ന ആദ്യ ചായ 40 റുപ്യ.
കളയൂല.
4 ചായക്കല്ല, ഒരു ചായക്കാണ് 40. ഒരു ചായക്ക് 40.
കുട്ടി ഉറക്കം.
അപ്പോൾ നമ്മൾ അവിടെ പോയപ്പോൾ 40 എന്നൊക്കെ പറയുമ്പോഴേ, പൊതുവേ ഡൽഹിയിലൊക്കെ പോയപ്പോൾ നല്ല ചായക്ക് നല്ല വില കൂടുതലുണ്ടായിരുന്നു. നമ്മളെ ധനവകുപ്പാണ് ബൽക്കീസ്. അപ്പോൾ അവൾ എന്തിനാ ഇപ്പോൾ 40 ആണെങ്കിൽ മേടിച്ചെന്നുള്ള ചോദ്യമാണ് ഉന്നയിച്ചത്.
നമ്മളെ കണ്ട പാലത്തിന്റെ മുകളിൽ കൂടെ പാലാണ് ഇപ്പോൾ കണ്ടത്.
കാരണം ധനം അവൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് നമ്മളെ റേറ്റിന് ഒതുങ്ങിയില്ലെങ്കിൽ ശരിയാവില്ല.
മണാലി അയ്യവാ. ആ അതാ ഞാൻ പറഞ്ഞേ, അവിടെ വെളിച്ചം വെച്ചോളൂ. ഈ ഗുഹക്ക് ഈ ഗുഹക്ക് ഓപ്പൺ ആവും.
അപ്പോൾ ആ കാര്യത്തിൽ അവൾ നല്ല ശ്രദ്ധ ഉണ്ടായിരുന്നു. മാളു എന്ന് പറയുന്നത് അഫ്സത്ത് പെങ്ങളുടെ പശുവിൻ്റെ പേരാണ്. അപ്പോൾ മാളുവിൻ്റെ പാലില്ലാതെ ആയിട്ടാണോ ചായക്ക് ടേസ്റ്റ് കമ്മി എന്ന് പറയുന്നതെന്നാണ് ചോദിക്കുന്നത്. ചായ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ബസ്സുകാർ നിർത്തുന്ന സ്ഥലത്താണല്ലോ നമുക്ക് ചായയും കുടിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ കഴിക്കാനൊക്കെ നിർത്തി. രാത്രി ഒരു 10 മണി 11 മണിക്ക് ഒരു ഫുഡ് കഴിക്കാനും നിർത്തിയായിരുന്നു. അവർ നിർത്തുന്ന സ്റ്റോപ്പിൽ നമ്മൾ കഴിച്ചോളൂ, അത്ര തന്നെ. അതെന്തായാലും നമ്മളെ കേരളത്തിനെ അപേക്ഷിച്ചിട്ട് എല്ലായിടത്തും റേറ്റ് നല്ല കൂടുതലാണ്. അവിടെ 50 റുപ്യ 60 റുപ്യ അല്ലെങ്കിൽ 80 റുപ്യ മസാല ദോശ ഉള്ളതാണെങ്കിൽ അവിടെ ഡൽഹിയിലൊക്കെ ഒരു 240 180 അങ്ങനെയൊക്കെ റേഞ്ചാണ് പോണത്. അവിടെ മലയാളി ഹോട്ടൽ കിട്ടി, അതിൽ കുഴപ്പമുണ്ടായിരുന്നില്ല, വലിയൊരു കുഴപ്പമില്ലാതെ പോയി ഡൽഹിയിൽ. അല്ലെങ്കിൽ ആഗ്രയിൽ നിന്ന് വരുന്ന റൂട്ടിലൊക്കെ നല്ല റേറ്റാണ് ഫുഡ്. പക്ഷേ അതിനൊക്കെ മറികടന്ന് നമ്മളെ ധനവകുപ്പ് നല്ല നിയന്ത്രണം ഞങ്ങളിൽ ഏർപ്പെടുത്തിയിരുന്നു. 220 240 ദാലുള്ളിടത്താണെങ്കിൽ ഒറ്റ പ്ലേറ്റ് ഏഴാൾക്ക് തരുള്ളൂ. അല്ലെങ്കിൽ അതിനനുസരിച്ച് റേറ്റ് കുറവ്. 70 ഉറുപ്പ്യ ഉള്ളിടത്താണെങ്കിൽ 2 പ്ലേറ്റൊക്കെ മേടിക്കുക, അല്ലെങ്കിൽ 3 പ്ലേറ്റൊക്കെ മേടിക്കുക. എന്നാലല്ലേ നമുക്ക് വീണ്ടും ഇനിയും പോകാൻ പറ്റുള്ളൂ.
ഈ റോഡ് അങ്ങനെ എളുപ്പം വന്നിട്ടില്ല, അതിനെ വരും.
അതല്ലെങ്കിൽ ഒറ്റ പ്രാവശ്യത്തോടെ തീരുമല്ലോ എല്ലാം. നമ്മൾ ഗുഹ അവിടെ ഉണ്ടാക്കുന്ന ഇതാണ് കാണുന്നത്.
ആ പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ഇനിയപ്പോൾ നമ്മൾ ഈ കയറ്റം കയറേണ്ട, ഞാൻ അപ്പുറത്തേക്ക് നമ്മൾ ഇങ്ങനെ പോകാൻ പറ്റില്ല.
ഏതായാലും ധനവകുപ്പ് കൈകാര്യം ചെയ്ത ബൽക്കിക്ക് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം.
ഇന്നലെ രാത്രി നമ്മൾ കൂടെ വന്നായിരുന്നേ.
കാരണം അവൾ ചിലവ് നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ പറഞ്ഞതിനേക്കാളും ചുരുക്കി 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 അതിനെ അതിഭംഗിയായിട്ട് അവസാനിപ്പിച്ചു.
ആ അപ്പൊ ഈ ഉറങ്ങിയിട്ടില്ല.
അത് നമ്മൾ ചിലവ് കണക്ക് കൂട്ടിയപ്പോൾ നമുക്ക് വളരെ സന്തോഷമായി. അപ്പോൾ നമ്മളത് ആദ്യം കുറച്ച് മുറുക്കിയാലും പിന്നെ നാട്ടിൽ നിന്ന് വന്നിട്ട് കഴിക്കാമല്ലോ.
ഞങ്ങളെങ്ങനെ യാത്ര ഭംഗിയാക്കാന്നുള്ള ആലോചനയിലാണ്.
യാത്ര
എങ്ങനെ?
നിങ്ങളിത് ആലോചിക്കപ്പോഴല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
കൊമ്പണല്ലേ ആ അടിന്റെ കൊമ്പ് തമ്മിൽ വ്യത്യാസം അല്ല, എല്ലാ അടിന്റെ ഉണ്ട് അങ്ങനെ ചില ആടുകൾ അങ്ങനെ
ചെമ്മരിയാടല്ലേ അത്?
ഞാൻ എന്റെ കൂടെ.
അത് വെച്ചിട്ട് നമ്മൾ പട്ടിണി കിടന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്, കഴിക്കാതിരുന്നിട്ടൊന്നുമില്ല. അപ്പോൾ അതിനെ നമ്മൾ റേറ്റിനനുസരിച്ചിട്ട് നമുക്ക് പറ്റിയ ഒരു ലെവലിൽ മീഡിയം ലെവലിലാണ്ട് പിടിച്ചെന്ന് മാത്രം. ഓക്കെ, അല്ലെങ്കിൽ അവിടെയൊക്കെ ഫുഡിന് മാത്രം നല്ലൊരു സംഖ്യ വരും ചെയ്യും. ഇത് അടിപൊളി ഒരു ഗുഹ ആണെന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. നല്ല പണികൾ, ഈ റോഡ് പണി അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നല്ല വർക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
മണാലിയിൽ ഒരു റൂം എടുത്ത അടുത്ത് നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നു. നല്ല നമ്മൾ ഇഡ്ഡലിയും ദോശയും കാര്യങ്ങളും, ഇഡ്ഡലിയും നമുക്ക് സാൻഡ്വിച്ചും തന്നിരുന്നു. രാവിലെ നാസ്തക്ക്. ഇത് ഗുഹയിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നല്ല നാസ്തയും നല്ല ഫുഡായിരുന്നു. ഊണും പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാവില്ല, രാത്രി ഉണ്ടായിരുന്നു.
സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
രാത്രിയും തന്നെ നല്ല ഫുഡായിരുന്നു, കുഴപ്പമില്ല.
ഞാൻ ചിത്രത്തിൽ സപ്പോർട്ട് ചെയ്യും.
നല്ല നെയ്ച്ചോറും ചിക്കനും ചപ്പാത്തിയും ഉണ്ടായിരുന്നു.
ഏത്?
അതൊക്കെ നല്ല ഫുഡ് തന്നെയായിരുന്നു. നമ്മുടെ നാടൻ ഫുഡ് തന്നെ അവർ തയ്യാറാക്കി തന്നു.
ആ അമ്മമാരെ കുറച്ച് സപ്പോർട്ട് ചെയ്യും.
നല്ല ഒരു ടീമായിരുന്നു അവരൊക്കെ. ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകിച്ച് ഹാപ്പിയാണ്. നമ്മൾ ചായ കുടിച്ചതിൻ്റെ അവിടുന്ന് ഒരു 100 കിലോമീറ്ററോളം വീണ്ടും ഉണ്ടായിരുന്നു മണാലിക്ക്. അപ്പോൾ നല്ല താഴത്തൊക്കെ റോഡ് പണി നടക്കുന്നുണ്ടായിരുന്നു, നല്ല വീതി കൂടി. ഇപ്പോൾ ഇതാ ഇവിടെയൊക്കെ പണി കഴിഞ്ഞ സ്ഥലമാണ്. ചിലയിടത്തൊക്കെ ഇതേപോലെയുള്ള ഗുഹകൾ ടണലുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ റോഡ് പണിതിട്ടും നല്ല നല്ല റോഡുകൾ നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്.
അണ്ണാ, മല നോക്കിയൊക്കെ വെള്ള മല. അതെന്താ അങ്ങനെ? അതെന്താ വെള്ള പാറയാണോ അത്?
വേണ്ട.
അതാണ് സ്നോ. ഓ, ഹം ലോഗ് മണാലി മേ പहुंच ഗയാ. അവിടുന്നുള്ള വെള്ളം വരുന്നുണ്ടാവും അല്ലേ?
ആ, അതന്നെ കാക്കു പറയണത്. അത് ഒഴുകി വരണ.
അപ്പനും കാക്കു ഞാൻ പറയണം വിചാരിക്കുമ്പോഴും കാക്കു പറയും, അതാണ്.
കാക്കു പിന്നെ പറയലേ ഇനിയിപ്പോ ഇങ്ങോട്ട്.
ആ.
पैदल जा रहे कि गड्डी खड़ा रहे हैं?
മണാലി മല കണ്ടപ്പോൾ ഒരു 8 കിലോമീറ്റർ 10 കിലോമീറ്റർ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ഇതപ്പോൾ വേന് നമ്മളെ റൂം ഒക്കെ ഉള്ള അത് ടാക്സിക്കാരൻ അവിടുന്ന് നമ്മളെ എടുത്ത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റൂമിൽ നിന്ന് പോയിട്ട് നമ്മളിനി പുറപ്പെട്ടിറങ്ങും. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുറപ്പെട്ട് ഇറങ്ങിയ ദൃശ്യങ്ങളാണ്. രാജാത്തിമാർ എന്നാണ് എൻ്റെ പെങ്ങന്മാരെ ഞാൻ വിളിക്കാറ്. അവരതാ പുറപ്പെട്ടിറങ്ങി. അപ്പോൾ ഓരോരുത്തർക്ക് ഫോട്ടോ എടുക്കണമല്ലോ. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്ത് അങ്ങനെ ഇറങ്ങുകയാണ്. ഐഫോണിലും കൂടി ഫോട്ടോ എടുത്തിട്ടുണ്ട്. പക്ഷേ ഐഫോണിൻ്റെ കഥ ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും, അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഒരു ഫോട്ടോസൊക്കെ എടുത്ത് തണുപ്പത്തേക്ക് ഇറങ്ങാനുള്ള ഡ്രസ്സൊക്കെ ഇട്ട് കോട്ടൊക്കെ ഇട്ട് ഇറങ്ങുകയാണ്. ഓക്കെ, നമ്മൾ പിന്നെ തണുപ്പ് അത്ര കണ്ട് എഫക്റ്റ് ചെയ്യാത്തതുകൊണ്ടും നമ്മളിപ്പോൾ കോട്ടിട്ടില്ല. കോട്ട് ഇടും. അവിടുത്തെ കോട്ട് നമ്മൾ നിർബന്ധമായിട്ട് ഇടണമല്ലോ, അത് ഇടാതെ പറ്റില്ല അവിടെ. അപ്പോൾ നമ്മൾ തണുപ്പ് ബലം പിടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. അതെല്ലാം അവിടെ ഇട്ടാലാണ് കോട്ട് ഇട്ട് കയറ്റുള്ളൂ ചെയ്യുള്ളൂ. അപ്പോൾ വേണ്ട, നമ്മളെ പെങ്ങന്മാർ ഫോട്ടോസൊക്കെ അടിപൊളിയായിട്ട് എടുക്കുന്നുണ്ട് അവർ. ഫോട്ടോസ് നല്ല അത് ഹോട്ടലത്തെ അവിടെ നിന്ന് തന്നെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി അവിടെ ഒരു ഹാളുണ്ടായിരുന്നു. ആ ഹാളിലുള്ള നല്ലൊരു എന്താ ഇതായിരുന്നു, അന്തരീക്ഷമായിരുന്നു. നല്ല എന്താ പറയുക, അടിപൊളിയായിരുന്നു എന്തായാലും. അപ്പോൾ നമുക്ക് മൂന്ന് റൂം എന്ന് പറഞ്ഞാൽ അവർക്ക് രണ്ട് ഫാമിലിക്കുള്ള റൂമും നമുക്കൊരു റൂമുമായിട്ടുണ്ടായിരുന്നു. ഒരു വലിയ ഹാള്, ഭക്ഷണം കഴിക്കാൻ രാവിലെ അവിടെ തന്നെ നാസ്തിയും ഇതൊക്കെ കഴിച്ചത് അത് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല.
അളിയും പോന്നോ, അളിയും പോന്നോ. എന്തൊക്കെ സാധനം ഉണ്ടാവും. ഹായ്.
രാജാത്തിമാർ കുളുമണാലിയിൽ എഴുന്നള്ളുന്നേ എഴുന്നള്ളുന്നേ രാജാത്തിമാർ എഴുന്നള്ളുന്നേ. കുളുമണാലിയിലെ തണുപ്പിൻ്റെ അതികാഠിന്യതയിൽ മന്ദം മന്ദം ഇറങ്ങി വരുന്നു രണ്ടാമത്തെ രാജാത്തി.
അതെ, ബായ്.
ബൈ ബൈ.
അങ്ങനെ ഹോട്ടലേരൻ അടക്കമുള്ള ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. ഹോട്ടലേരനാണ് എടുത്തത്. അത് അവർക്ക് അവരെ ഇതിലൊക്കെ ചില്ലിട്ട് വെക്കാനേ, ചില്ലിട്ട് വെക്കാൻ വേണ്ടി നല്ല ഡ്രസ്സ് മാറ്റാനുള്ള കടയിലാണ്. ഡ്രസ്സ് മാറ്റി അങ്ങനെ ഇറങ്ങി വേനിൽ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, മലയിലിങ്ങനെ ഐസ് കട്ടകളിങ്ങനെ ഇതായിരിക്കുന്നില്ലേ, വാവ് വാവ് എന്നങ്ങ് പറയാൻ പറ്റുന്ന ഏരിയ. എന്തായാലും ജീവിതത്തിൽ ഒരു പ്രാവശ്യമൊക്കെ പോയി നമ്മൾ കണ്ടു വരേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഒരു പ്രാവശ്യം പോയാൽ മതി, അതിൽ കൂടുതൽ പോകാനുള്ള വകുപ്പില്ലേ ഇനി. പിന്നെ ഈ ഹണിമൂൺ ട്രിപ്പൊക്കെ പോയി വരാൻ പറ്റും. കാരണം അവർ ആ തണുപ്പത്തൊക്കെ 2-3 ദിവസം താമസിച്ചിരിക്കും ഒക്കെ വരാൻ പറ്റും. ഇതിൻ്റെ മുകളിൽ കൂടെ ഐസ് മല അങ്ങനെ താഴത്ത് കൂടെ ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ റോഡ് ബ്ലോക്ക് ആവും. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ അത്ര ഐസ് പോകല്. അങ്ങനെയാണ് ആ ഡ്രൈവർ പറഞ്ഞു തന്നത്. നമ്മളെ കൂടെ ഒരു ഫാമിലി ഹണിമൂൺ ട്രിപ്പ് പോലുള്ള ഒരു ടീം തന്നെയായിരുന്നു. 1.5 കൊല്ലമായി നമ്മളെ ബൽക്കിയുടെ മാപ്പിള നമ്മളെ അളിയൻ ലീവിന് വന്നതാണ്.
ഇവരെന്താ മലക്ക് പോണ പോലെ പോണ്?
3-ാം തീയതിയാണ് വന്നത്. 6-ാം തീയതി നമ്മൾ വണ്ടി കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു ടൂറിന്.
മലക്ക് പോകണം
അപ്പോൾ അതൊരു ഹണിമൂൺ ട്രിപ്പ് തന്നെയാണ് അവർ. പക്ഷേ ഞങ്ങൾ കുറേ കട്ടുറുമ്പുകളുണ്ടാവുകൊണ്ടേ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്.
അങ്ങനെ നമ്മളെ കാക്കു വന്നിട്ടില്ലേ? നമ്മൾ നട്ടോണ്ടില്ലേ?
എന്തായാലും ഇതാണ് നമ്മൾ ആളുകളെ കണ്ട കാണാൻ ടൂർ അവർ നടന്ന് കാണാൻ പോണ ആൾക്കാരാണ്.
കോളേജാണോ?
ഞങ്ങൾ മൂന്നാള് മതി.
നമ്മൾ ആദ്യം കാണുമ്പോൾ വിചാരിക്കും നമ്മൾ മലക്കൊക്കെ പോണ പോലെ ഒരു ഫീലാണ് നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. അങ്ങനെയാണ് അവർ പറഞ്ഞത്. ഓക്കെ,
ആ അവിടെ മുകളിൽ നോക്കിയേക്കാ. വാ, നോക്കി രസമുണ്ടല്ലേ കാണാൻ. അയ്യവാ, ഇതൊക്കെ ക്യാമറ എത്ര കണ്ട് പിക്ക് ചെയ്യുന്നുണ്ടെന്ന് അറിയാത്.
ആ എന്തായി ഒക്കെ
കുറച്ച് ഐഫോണിൽ എടുത്തിട്ടായിരുന്നു കേട്ടോ. ഐഫോൺ അവിടെ.
ഓക്കെ.
വാ,
അങ്ങോട്ടൊക്കെ നോക്കി ഇവിടെ നോക്കുമ്പോ എന്തോ രസമാണ്.
ഞാനും അളിയനും അതിനെ ആലോചിക്കണത്.
എന്ത്?
ഇതിപ്പോ ഇത് കൂടിക്കഴിഞ്ഞാൽ നമ്മളെ ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോകും കുഞ്ഞുട്ടി.
ആ കുഞ്ഞുട്ടി കൊണ്ടാറിക്കണേ.
ഇനിയിപ്പോ വലിയ ഡിമാൻഡ്.
അതിലെന്തേലും വരുമാനം വന്നാ നമ്മളെ കൊണ്ടുപോകാൻ. അത് ലക്ഷദ്വീപാണ്. ഇക്ക ഇക്ക വരുമാനം വന്നാലേ ലക്ഷദ്വീപാണ് അറിയാ.
മഴ.
ആ
ലക്ഷദ്വീപിൽ നമ്മൾ മീൻ പിടിച്ച് തിന്ന് പൊരിച്ച് തിന്ന്.
അതെ, മീൻ പൊരിച്ച് തിന്ന് പോരുന്ന്.
എവിടെ? പാലക്കാട് പുറത്ത് പോയിക്കോ.
അല്ല, ലക്ഷദ്വീപ്
ആ
വിളിച്ചോ? അത് പറഞ്ഞ് അത് 11 കൺഫർമേഷൻ
വാ,
മഴ പെയ്യൽ തുടങ്ങിട്ടോ.
അങ്ങനെ 7 കിലോമീറ്റർ ദൂരമുള്ള ഒരു ടണലുണ്ടായിരുന്നു.
ഓല് പറയൂല.
ആ ടണലൊക്കെ കഴിഞ്ഞ് നമ്മൾ ശരിക്ക് ഇതിൻ്റെ ഏകദേശം അടുത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഇനിയും കാണാണ്ട്, ഇനിയും വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊരു വീഡിയോ ആദ്യം എടുത്തതാണ്.
പക്ഷെ ഇയാള് പറയുന്നില്ല. സംഭവം പറയല്ലേ, പോയി പറയും.
ഇനി നാളേക്ക് അടുത്ത എപ്പിസോഡിൽ ഇവിടുത്തെ ഇതിന്റെ ബാക്കി വീഡിയോകൾ, ഫോട്ടോസും വീഡിയോസും ഒക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
ഞാൻ ചോദിച്ചാലേ ഇവിടെ അതെ, ഞാൻ പറയട്ടെ, വോയിസ് ഇടാം.
ഏതായാലും എല്ലാവരും ഭയങ്കര എനർജി ഹാപ്പി ആയിരുന്നു. ഇതാണ്ട് ഐസ്മല റോഡിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി ബാക്കിയുള്ള എപ്പിസോഡിൽ ബാക്കി അത് കാണിക്കും. ഇതേ JCB വന്നിട്ട് റോഡ് ഇത് എന്താ ഐസ് റോഡ് ക്ലിയർ ആക്കി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വണ്ടി അവിടെ മൂവ് ചെയ്യാൻ പറ്റില്ല. കണ്ടോ, വാട്ടർഫാൾസ് ഐസ് മലയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൈ മുറിഞ്ഞാലോ? എന്റെ കയ്യിൽ ഗ്ലൗസ് ഇല്ലേ?
ഇവിടേക്കൊക്കെ എത്തുമ്പോൾ തന്നെ നമ്മൾ നല്ല ഭയങ്കര കണ്ണിന് ഭയങ്കര ഭംഗി, സുന്ദര അതിസുന്ദരം തന്നെ പറയാം. എന്താ പറയുക, അതിന് വാക്കുകളില്ല. നല്ല നല്ല രസമായ കാഴ്ചകൾ. അതിൽ ആ ഇടയ്ക്ക് ഒരു വെയിലിൻ്റെ ഒരു നാളം വരുമ്പോഴാണ് ആ ഒരു തിളക്കം അങ്ങനെ വരുന്നത്.
വാവ്, ഐസ് മല താഴത്തേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. ഇത് ഐസാണ് മക്കളെ കാണുന്നത്, ഐസ്.
പോയി.
10 ദിവസം ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എൻജോയ് ചെയ്ത് ഒരുപാട് കാഴ്ചകൾ കണ്ടു. ഞങ്ങൾ ഡൽഹി പോയി, ആഗ്ര പോയി, അങ്ങനെ മണാലി, അജ്മീർ പോയി. അപ്പോൾ കുറേ എപ്പിസോഡുകൾ, കുറേ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല വീഡിയോസുകൾ കണ്ട് നല്ല ആസ്വദിക്കുക. നിങ്ങൾക്ക് എനിക്ക് പറ്റുന്ന രീതിയിൽ വീഡിയോസ് എടുത്ത് ഇതാക്കുന്നുണ്ട് കേട്ടോ. ഐസ് മലയാണ് നമുക്ക് താഴത്തേക്ക് റോഡ് ബ്ലോക്കാവുക. JCB വന്നിട്ട് മാന്തല്ലാണ് പറഞ്ഞല്ലേ. നമ്മളതിൻ്റെ വീഡിയോ കൂടി ഉണ്ട്, വരുന്നുണ്ട്. വരും എപ്പിസോഡിൽ നല്ല നല്ല വീഡിയോസ് ഇനിയും വരാനുണ്ട്.
ഞങ്ങൾ ഐസ് മലയിൽ കയറി കളിക്കുന്നതും അവിടെ ആഘോഷിച്ചിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ ഐസ് കൊണ്ട് കയറും എല്ലാം ഒരുപാട് നേരം കളിച്ചു. കുറച്ച് വീഡിയോ അതിലെടുത്തിട്ടുണ്ട്. വീഡിയോകൾ അടുത്ത എപ്പിസോഡിൽ ഇനി ഞങ്ങൾ മലയിൽ കയറി കളിക്കുന്ന വീഡിയോസൊക്കെ അതിലാണ് വരിക. ഇതിപ്പോൾ നമുക്ക് അവിടെ എത്തിച്ചേരുന്ന വരെയുള്ള വീഡിയോ മാത്രമേ ഉള്ളൂ. എത്തിച്ചേർന്നിട്ടും ഇനിയും ബാക്കി അതിൽ ഉൾപ്പെടുത്താണ്ട് അടുത്ത വീഡിയോസിലും ഓഡിയോസിലൊക്കെ നമ്മളത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോകൾ കണ്ടിന്യൂ ആയിട്ട് കണ്ടാലാണ് ബാക്കിയുള്ള ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഏതായാലും നമ്മളോട് സഹകരിക്കുക എന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നല്ല നല്ല വീഡിയോസാണ് വരാനുള്ളത് വരും എപ്പിസോഡുകളിൽ. അങ്ങനെ കുഞ്ഞുട്ടീസും സംഘവും മണാലിയുടെ ഐസ് മലയുടെ ആ തൊട്ടടുത്ത് നിൽക്കുന്ന ദൃശ്യങ്ങളാണ് ഇതുവരെ നിങ്ങൾ കണ്ടത്. അപ്പോൾ നമ്മളോട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. Signing off, Abdurahman Kolachalil.
यहाँ पे जाना तो यहाँ कुछ भी होगा ना Sir?
Bye bye.